എടി, എന്റെ മോൻ സദാനന്ദൻ വന്നോടി? ഏ?
ഇല്ലമ്മേ, ചേട്ടൻ വരാൻ ഇനിയും നേരം പിടിക്കും.
നേരെ ഇടിക്കൂന്നാ? അല്ലെങ്കിലും അതെ, നിനക്ക് എന്നെ കണ്ണിന് നേരെ കണ്ടൂടാ. ഇത് മുഖത്തോക്കി പറയുന്ന ഇടിക്കൂന്ന്.
എന്റെ അമ്മേ, ഷോ, ആൾക്കാര് കേക്കൊന്നും മിണ്ടാതിരിക്കി. ഇത് എവിടെ കൊണ്ടുവന്നാലും പ്രശ്നമാണല്ല.
പിശാശുന്ന എന്നെ. എനിക്ക് ചെവിക്കൊക്കെ ഒരു കുഴപ്പമില്ലട്ടാടി, നന്നായിട്ട് കേക്കണുണ്ട്.
എന്റെ തമ്പുരാനെ, തള്ളയെ കൊണ്ട് ഞാൻ തോറ്റല്ല.
തോട്ടെറിഞ്ഞു കൊല്ലൂന്ന എന്നെയാ? ഏ, ഇപ്പൊ മുഖത്തോക്കി ഇവള് ചീത്ത പറയാൻ തുടങ്ങിയ.
അയ്യോ, ഇത് നല്ല കൂത്ത്. അതാരാണ്? അതെന്റെ വകയിലുള്ളൊരു അമ്മായിയമ്മയാണ്. വകയിലുള്ള അമ്മായിയമ്മേ? അയ്യോ സോറി, എന്റെ അമ്മായിയമ്മയാണ്, അതാ പറയാൻ വന്നത്. എന്താണ് പുള്ളിക്കാരിക്ക് സുഖമല്ലേ? നല്ല സുഖമാണ്. എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ സുഖമില്ലാണ്ടിരിക്കോ? അതല്ല ചോദിച്ചത്, പുള്ളിക്കാരിക്ക് വല്ല അസുഖമുണ്ടോന്ന്. ആ, അതാണ് ചോദിച്ചത്. അതെ, അമ്മക്ക് അൽഷിമേഴ്സിന്റെ അസുഖമുണ്ട്. എന്നാ വീട്ടിലിരിക്കാൻ പറഞ്ഞാൽ അത് പറ്റൂല. ഞാൻ എവിടെ ഇറങ്ങിയാലും അപ്പൊ എന്റെ ഒപ്പം തുള്ളി കയറിക്കിട്ട് പോന്നോളൂ. എന്നാ പിന്നെ മോന്റെ അടുത്താക്കിയിട്ട് വന്നാ പോരെ, വെറുതെ എന്താ ആവശ്യം ഇങ്ങനെ പരിപാടിയൊക്കെ കൂടണോടത്ത് കൊണ്ടുവരേണ്ടത്?
ആ, അത് ശരിയാടി. ഇവളെന്നോട് പറഞ്ഞാണ് ഞാൻ എന്റെ മോന്റെ ഒപ്പം ഇരുന്നോളാന്ന്. അപ്പൊ എന്നെ പൊക്കി പിടിച്ചോണ്ട് വന്നിണ്ട് ആൾക്കാരെ കൊണ്ട് തെറിയും തേപ്പും പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവള്.
എന്റെ അമ്മയെ, ഒന്നും മിണ്ടാതിരിക്കി. ആ ആ അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. നിങ്ങളെ ഭർത്താവിന്റെ അടുത്താക്കിയിട്ട് വന്നാ പോരെ? എന്റെ ഭർത്താവിന്റെ ഒപ്പം പരലോകത്താ. പുള്ളി മരിച്ചിട്ട് 10 കൊല്ലായി ചേച്ചി. ആ, അടിപൊളി. അപ്പൊ തള്ളക്ക് ഭ്രാന്തുണ്ടാ? ചെറുതായിട്ട്. അതെങ്ങനെ ചേച്ചിക്ക് മനസ്സിലായി?
ആ, ഞാനേ അവളും ഒന്നിച്ചാണ് ഊളംപാറയിൽ കഴിഞ്ഞിരുന്നത്. ഓ, പത്രാസുകാരി, വയസ്സായി, എന്നിട്ട് ചുരിദാറും ചുറ്റി വന്നേക്കാണ് അവള്. ആ.
അയ്യോ, ഈ തള്ള എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടണത്? ചേച്ചി അതൊന്നും കാര്യാക്കണ്ട. ഇതല്ല, ഇതിനപ്പുറം പറയണാണ് എന്റെ അമ്മായിയമ്മ. പണ്ട് എന്റെ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴേ എന്നോട് വൈകുന്നേരം ഒരു 8 മണിയാകുമ്പോൾ തള്ള പറയും, എന്നാ മോൻ ഭക്ഷണം കഴിച്ചോ, അധികം താമസിക്കണ്ട, ഗ്യാസ് കയറും എന്നൊക്കെ പറയും. ഞാൻ വിചാരിച്ച് തള്ളക്ക് എന്നോട് നല്ല സ്നേഹമുള്ളാന്ന് വിചാരിച്ച് ഞാൻ ഈ ഭക്ഷണവും കഴിച്ച് അങ്ങോട്ട് ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങും. കുറേ നേരം കഴിയുമ്പോൾ എന്റെ കെട്ടിയോൻ വരും. അപ്പൊ കെട്ടിയോൻ വരുമ്പോൾ തള്ളേ, മാ മോനെ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞ് രണ്ടും കൂടി സ്വരുമയായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കും. എന്തിനാണ്? മോന്റെ ഒപ്പം ഒപ്പം ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടേ ഒറ്റക്ക്. മോന്റെ ബാക്കിയുള്ള ഭക്ഷണം വടിച്ചിട്ടിട്ട് തള്ള കഴിക്കും. അങ്ങനെ ഇരുന്നു ഒരു ഒന്നൊന്നര കൊല്ലം ഞാനിത് സ്നേഹം വിചാരിച്ച് നടന്ന്. പിന്നല്ലേ മനസ്സിലായി തള്ളക്ക് എന്നെ കണ്ടൂടായിരുന്നു. അപ്പൊ എന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയിട്ടേ മോന്റെ ഒപ്പം സ്വരുമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് അറിഞ്ഞ് ഞാൻ എന്നിട്ട് പിണങ്ങി വീട്ടിൽ പോയി. പിന്നെ ചേട്ടൻ പാവമായിരുന്നു. ചേട്ടൻ ഞങ്ങളെ രണ്ടുപേരെ സ്വരുമിപ്പിക്കാൻ വേണ്ടി എന്റെ കാല് വന്ന് പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ എന്താന്ന് വെച്ചാലേ, ഈ തള്ളക്ക് പണ്ടേ ഈ കുശുമ്പും കുന്നായ്മയും വർത്താനവും ഒക്കെ ഉണ്ട്. അതാണേ. അല്ല ചേച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിച്ചോളൂ. കഥയിൽ സംശയം ഉണ്ടാവുന്നതേ സ്വാഭാവികമാണ്. ചോദിച്ചോ. നിങ്ങളുടെ ജീവചരിത്രമൊക്കെ എന്നോട് പറയേണ്ട ആവശ്യം എന്താണ്? ആ, അതും ശരിയാണല്ലോ. ഞാൻ എന്തിനാ നിങ്ങളോട് ഈ ജീവചരിത്രം മുഴുവൻ ഇരുന്ന് പറയണത്? അല്ല, നിങ്ങളാരാണ്? ഇവിടുത്തെ സുമംഗലിയുടെ വല്ല സ്വന്തക്കാരിയാണാ? ഏ? അതേ, ഞാനേ സുമംഗലിയുടെ ഒരേ ഒരു നാത്തൂനാണ്. ചേട്ടന്റെ ഭാര്യ, ചേട്ടത്തി അമ്മ. ആ, പഴയതൊക്കെ കൊണ്ടുവന്ന് ഇവർക്ക് കൊടുക്കണ നാത്തൂനാ. ഇപ്പൊ എനിക്കാളെ മനസ്സിലായിട്ടാ. ദേ, എന്നോട് സുമംഗലി അവള് പറഞ്ഞല്ലാട്ടാ. എനിക്കറിയാ, പണ്ട് നിങ്ങളുടെ കുടുംബശ്രീയിലുണ്ടായിരുന്നൊരു സുമലതയുണ്ട്. അവളിപ്പ എന്റെ വീടിന്റെ അടുത്തായിരുന്നു താമസം, എന്റെ സ്വന്തം വീട്. ആ, അവിടെയാണ് താമസം. അപ്പൊ അവളിങ്ങനെ എപ്പോഴും പറയുമായിരുന്നു സുമംഗലിനെ പറ്റി. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഇവള് ഇവിടേക്ക് വീട് മേടിച്ച് താമസിച്ചപ്പോ ഇപ്പൊ ഞങ്ങൾ ഒരു കുടുംബശ്രീയാണേ. ഇപ്പൊ സംസാരിച്ചപ്പോ ഞങ്ങളൊരു ദിവസം സുമലതനോട് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നാന്ന്. അപ്പ പറഞ്ഞാണ് ഈ കാര്യം. നാട്ടുകാരി വൃത്തികെട്ടങ്ങൾക്ക് എന്താണ് പറയാൻ മേലാത്തത്? നമ്മളെ സാധനങ്ങൾ ആർക്കെങ്കിലും ദാനം കൊടുത്താല്ലെങ്കിൽ കൊണ്ടുപോയി കൊടുത്താ പറയും പഴയ സാധനങ്ങൾ മുഴുവൻ ക്ലിയർ ആക്കിയാണെന്ന്. എന്നാ കൊടുത്തില്ലെങ്കിൽ പറയും, അയ്യോ ഇത്രയും സമ്പന്നമൊക്കെ ഉള്ളവരല്ലേ, അവർക്ക് ഇവരെ ഒന്ന് സഹായിച്ചൂടേന്ന്. Correct correct.
കറുത്തുന്ന ആര് കറുത്തുന്ന? എന്റെ മോനാ? പാവ എന്റെ മോൻ കറുത്താണെങ്കിലും നിന്നെ പൊന്നുപോലെയല്ലേടി നോക്കണത്. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് 10-15 കൊല്ലം കഴിഞ്ഞ് അപ്പോഴാണ് അവക്ക് കറുത്തേന്നും പറഞ്ഞുണ്ട്. പാവം ഈ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് എന്റെ മോനെ ആക്ഷേപിക്കുകയാണ് ഇവള്. ചെറുതിലെ നല്ല തൂവെള്ള പൂവമ്പഴം പോലെ ഇരുന്ന മോനായിരുന്നു. ഒരു ദിവസം മഞ്ഞപ്പാണെന്നും പറഞ്ഞുണ്ട് ഞാൻ എന്നോട് ചേച്ചി പറഞ്ഞു. അപ്പൊ എന്റെ ചേച്ചി പറഞ്ഞല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ വെയിലത്ത് കുറച്ചു നേരം കൊണ്ടിട്ട് അങ്ങനെ വെയിലടിച്ച് കറുത്തു പോയതാണ് എന്റെ മോൻ. അല്ലെങ്കിൽ നല്ല തൂവെള്ള പഴം പോലെ ഇരിക്കുകയായിരുന്നു.
ഒന്നും മിണ്ടാതിരിയമ്മേ, ഷട്ടപ്പ്.
തട്ടിപ്പാ? ഞാനാ ഞാനാ? ഏ?
തള്ള സമ്മതിക്കൂല. എവിടെയെങ്കിലും പോവാനിറങ്ങി അപ്പ ചാടി എന്റെ പുറകെ പോരും. എന്നിട്ട് ഇവിടെ വന്നിരുന്ന ഓരോ വർത്താനവും പറഞ്ഞ് ഈ മനുഷ്യനെ നാണം കെടുത്താണ് ചേച്ചി ഇവരുടെ പരിപാടി സ്ഥിരം.
നാണം കെട്ടവളെ നീ നീ.
അമ്മ ഒന്നും മിണ്ടാതിരിക്കാൻ. ഞാനേ ആ സുമതി നാത്തൂനെ ഒന്ന് വിളിക്കൂട്ടാ. ആ.
അയ്യോ വേണ്ടായേ, അവള് വന്നാ പ്രശ്നാവും.
അമ്മയുടെ ഒരേ ഒരു നാത്തൂനാണ് ഈ സുമതി. പുള്ളിക്കാരി കഴിഞ്ഞ കുംഭത്തിൽ എക്കിള് തട്ടിപ്പോയി. പക്ഷെ അത് അമ്മനോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പേടി പോവൂലേ? ഇതിപ്പോ ഞാൻ അതും പറഞ്ഞാണ് പേടിപ്പിച്ച് നിർത്തണതേ. ചിലപ്പൊക്കെ ചോറ് തിന്നൂല. ഞാൻ ദേ സുമതി നാത്തൂൻ വന്നി, സുമതി നാത്തൂൻ വന്നി എന്നങ്ങനെ പറയും. അപ്പൊ നമ്മള് പറഞ്ഞു നിർത്തിയത് എവിടെയായിരുന്നു? ആ, എനിക്ക് ഓർമ്മയില്ല.
ആ ആ പാറുക്കുട്ടി, കല്യാണപ്പെണ്ണെത്തിയല്ല. എന്റെ മോളെ, നീ ഫേഷ്യലൊന്നും ചെയ്തില്ലേ? 2 ദിവസം കഴിയുമ്പോ നിന്റെ കല്യാണം അല്ലേ? ആ, ഞാൻ ചെയ്തായിരുന്നു അമ്മായി. എവിടെയാണ് മോളെ ചെയ്തത്? എന്തായാലും ആ ഫിനിഷിംഗ് ഒന്നും വന്നിട്ടില്ല. എന്നാണ് ചെയ്തത്? ഇന്നലെയാണ് ചെയ്തത് അമ്മായി. എന്നാ പിന്നെ അമ്മായിയുടെ പാർലറിലോട്ട് പോന്നാ പോരായിരുന്നാ? അമ്മായി ചെയ്തെന്നല്ല. അമ്മായിയുടെ പാർലറിലേ ഇപ്പൊ നിറച്ച് ഓഫർ നടക്കണ്ട. അതുപോലെ തന്നെ ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചൊവ ചൊവാന്നിരിക്കും മുഖത്തിന്റെ ദിവിടെയൊക്കെ ബ്ലഷ് ഇട്ട പോലെ. ആ, പിന്നെ ഒരു 5000 രൂപയുടെ ഇപ്പൊ ഒരു ഫേഷ്യൽ വന്നിട്ടുണ്ട്. അതെങ്ങാനും ചെയ്താലില്ലേ ലോകസുന്ദരി പിന്നെ മാറി നിൽക്കും. ഏട്ടന് അധികം മേക്കപ്പ് ഒന്നും ചെയ്യണത് ഇഷ്ടമല്ല അമ്മായി. ആ, അത് ശരിയാണ് ട്ടാ. മോക്കല്ലെങ്കിലും ബ്യൂട്ടി പാർലറിൽ പോയി മേക്കപ്പ് ഒന്നും ചെയ്യണം ഭംഗിയല്ല. സാധാരണ സിമ്പിളായിട്ട് വന്നാണ് ഭംഗി. അല്ല, അമ്മായിക്ക് ബ്യൂട്ടി പാർലർ ഉണ്ടെങ്കിൽ പിന്നെ മോളെന്തിനാണ് പൈസ കൊടുത്ത് ബ്യൂട്ടി പാർലറിൽ പോണേ? അമ്മായി ആണെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്തു തരൂലായിരുന്നാ? ഏ ഏ അയ്യോ, ഫ്രീ ആയിട്ടൊന്നും ചെയ്തു തരാൻ പറ്റില്ല. ഇത് ഭയങ്കര പൈസയുടെ പരിപാടിയല്ലേ. പിന്നെ ആ പിള്ളേരാണെങ്കിലേ സമ്മതിക്കൂല എന്നോട്, അങ്ങനെ ചെയ്യുന്ന ചേച്ചി, ഞാൻ ദേ മുടിയൊന്ന് സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞാൽ തന്നെ അവര് പൈസ മേടിക്കും. അതുപോലത്തെ കുട്ടികളാ. നല്ല അമ്മായി തന്നെ. മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യായിരുന്നു മോളെ. 2 ദിവസമല്ലേ ഉള്ളൂ കല്യാണത്തിന്. അപ്പൊ ആൾക്കാരൊക്കെ ഇന്നും നാളെയായിട്ടൊക്കെ വരൂലേ? ആ, എല്ലാം ഞാൻ ചെയ്താണ് അമ്മായി. ശശോ, എല്ലാം ചെയ്ത പെണ്ണാന്ന് പറഞ്ഞാ ആരെങ്കിലും വിശ്വസിക്കുവോ? ഒരു ഫിനിഷിങ് വന്നിട്ടില്ലട്ടോ മോളെ. പിന്നെ കല്യാണ പെണ്ണിൻ്റെതായ ലുക്കും വന്നിട്ടില്ല. ലുക്കൊക്കെ താനെ വന്നോളും ചേച്ചി. കല്യാണത്തിന് സ്വർണ്ണമൊക്കെ ഇട്ട് ഇറങ്ങുമ്പോ കല്യാണ പെണ്ണിന്റെ ലുക്കൊക്കെ വന്നോളും. ആ, അതും ശരിയാണ്. നീ ഭയങ്കര മോഡേൺ ആയി പോയല്ലോ സുമംഗലി, ചുരിദാറൊക്കെ ഇട്ട്, അതും ഈ വയസ്സാം കാലത്ത്. ഷോ, ആ ചേരണൊക്കെ ഉണ്ട്. ഇപ്പൊ കണ്ടാ കെട്ടിയോൻ ചത്ത പെണ്ണാന്ന് പറയൂല. അതെന്താ ചേച്ചി അങ്ങനെ ഒരു വർത്താനം പറഞ്ഞേ? സുമംഗലി ചേച്ചിയേക്കാൾ ഇളയതല്ലേ? ചേച്ചിക്ക് ചുരിദാർ ഇടാങ്കി പിന്നെ സുമംഗലിക്ക് എന്താ ഇട്ടൂടെ? അയ്യോ, അതൊരു കുഴപ്പമാണെന്നല്ല പറഞ്ഞത്. ഈ വയസ്സാം കാലത്തെ പെട്ടെന്ന് മോഡേൺ ആയതിനെ പറ്റിയാ ഞാൻ പറഞ്ഞത്. ഞാനൊക്കെ ചെറുതിലേ തുടങ്ങി ചുരിദാറൊക്കെ ഇട്ടണാണേ. അതുകൊണ്ട് എനിക്കിപ്പോ കോട്ട് സെറ്റും ഇതൊക്കെ ഇണങ്ങും. ഇപ്പൊ ഇവളെ കണ്ടപ്പോ എന്തോ കൊറേ കാലം സാരി ഉടുത്ത് കണ്ട് കണ്ടേ എന്തോ പോലെ.
അയ്യോ, പറയുന്നൊരു ചെറുപ്പക്കാരിയെ നോക്കിയേ.
അല്ലെങ്കിലും അതെ, അമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരും, എന്നിട്ട് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും പറയും.
ഞാനേ നിന്നെയും കൂടി ചേർത്താണ് പറഞ്ഞത്.
ആ, ദേ ഓർമ്മ പോയി. ഇതാണ് സ്വിച്ച് ഇട്ട് ഓണാക്കുകയും ഓഫ് ചെയ്യണേം പോലെയാണ് ബോധം വന്നതും പോകുന്നതും. മോളെ, ഞായറാഴ്ച ആരെയാണ് മേക്കപ്പ് ഏൽപ്പിച്ചിരിക്കുന്നത്? അത് എറണാകുളത്തുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനാണ് എല്ലാം ഏൽപ്പിച്ചേക്കണത്. എനിക്കറിയില്ല, ചേട്ടനാ എല്ലാം ചെയ്തേക്കണത്. അത് ഏതോ വലിയ ആളെയാണ് ഏൽപ്പിച്ചേക്കണത് ചേച്ചി. ഓ, മേക്കപ്പിനും വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരൊക്കെ ഉണ്ടാവും. മോളെ പാറു, നല്ല ഡ്രസ്സാണ് ട്ടോ മോൾ ഇട്ടേക്കണ, നന്നായിട്ട് ചേരുന്നുണ്ട്. ആ ശരിയാണ്, കുറച്ചൊക്കെ ചേരുന്നുണ്ട്. കുറച്ചാ? ഇത്ര നാളിട്ട് കണ്ടേൽ ഇതാണ് നല്ല ചേർച്ചയുള്ള ഡ്രസ്സായിട്ട് തോന്നണത്. ഈ നിറം നന്നായിട്ട് ചേരുന്നുണ്ട് മോക്ക്. അല്ലെങ്കിലും കല്യാണം ഉറപ്പിച്ചതിന് ശേഷേ പാർക്കുട്ടിയുടെ മുഖത്തൊരു പ്രത്യേക തെളിച്ചുണ്ട്, ആ സന്തോഷത്തിൻ്റെയാണത്. കല്യാണം കഴിഞ്ഞിട്ടേ വിരുന്നിന് പോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് തയ്ച്ചു വെച്ചാ? ആ കൊറേ ഡ്രസ്സ് എടുത്ത് എല്ലാം തയ്ച്ചൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം കൂടി കിട്ടാണ്ടല്ലേടി. കൊല്ലത്തെ മോൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, വിദ്യ എന്നാണ് പേര്. ആളുടെ ഷോപ്പിൽ നിന്നാണ് എല്ലായിടത്തും. അനിക ഡിസൈൻസ് കേട്ടിട്ടില്ലേ? ആ ഞാൻ കേട്ടിട്ടുണ്ട്. 111 രൂപക്ക് കുർത്തി കിട്ടുന്ന കടയല്ലേ? എൻ്റെ മോള് അവിടെ നിന്നാ മേടിക്കാറ്. ഓഫീസിൽ പോകുമ്പോൾ ഇടാനുള്ളതും അതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വന്നാൽ അവിടെ നിന്ന് തന്നെയാ മേടിക്കാറ്. ഇപ്പൊ അവർക്ക് ഈ സാരികളുണ്ട്, ചെറിയ വിലയുടെ സാരികൾ തുടങ്ങി നല്ല പ്രീമിയം സാരി വരെയുണ്ട്. മോളുടെ കല്യാണത്തിന് എടുത്തേക്കണ സാരിയും പിന്നെ ഞാൻ എടുക്കാൻ എടുത്തേക്കണ സാരിയൊക്കെ അവിടെ നിന്നാണ്. പിന്നെ ദേ ഈ ടോപ്പൊക്കെ അവിടെ നിന്നാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് അവർ ഇൻസ്റ്റാഗ്രാം പേജിലും യൂട്യൂബ് ചാനലിലൊക്കെ ഇടുന്നത്. കണ്ടാൽ തന്നെ നമുക്കത് മേടിക്കാൻ തോന്നും. പിന്നെ അത്രയ്ക്കും വില കുറവുമല്ലേ. പിന്നെ ഫ്രീ ഷിപ്പിംഗ് കേരളത്തിനുള്ളിൽ മുഴുവൻ. മോളെ വേറെ മേടിച്ചേക്കൊന്ന് കാണിച്ചു തന്നേടാ. ആ കാണിച്ചു തരേ. ആ ഇത് കൊള്ളാം. എൻ്റെ അമ്മേ, ഇത് അടിപൊളി. ആഹാ, അപ്പൊ അനിക ഡിസൈൻസിൽ കുർത്തികളും ചുരിദാറുകളും സാരികളും മാത്രല്ലല്ലേ, ഇതുപോലെ ഫാഷൻ ഡ്രസ്സുകളും ഉണ്ടല്ലേ. എൻ്റെ മോളോട് എടുക്കാൻ പറയാ. എന്തായാലും വിലക്കുറവല്ലേ, അവക്ക് അങ്ങനത്തേക്ക് ഇഷ്ടം വിലക്കുറവിൻ്റെ. ഇത് സൂപ്പർ. കിടുക്കി. ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിലേ അവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കൊക്കെ ഇട്ടേക്കാം. നിങ്ങളെല്ലാവരും കയറി നോക്കിക്കോ. എന്തായാലും നിരാശപ്പെടേണ്ടി വരില്ല, അതുറപ്പാ.
അല്ല, ഞാൻ ചോദിക്കാൻ മറന്ന, അമ്മായിയല്ലേ, എന്നിട്ട് എന്താണ് മോക്ക് കൊടുക്കണത്? അത് ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞ സ്നേഹം ഞങ്ങളുടെ പാറക്കുട്ടിക്ക്, അല്ലാതെ അവളൊന്നും പ്രതീക്ഷിക്കൂലേ ചേച്ചി. ആ അടിപൊളി സ്നേഹേ. ആ അതാവുമ്പോ പൈസ ഒന്നും വേണ്ടല്ലോ. അല്ലെങ്കിലും ചെക്കൻ പിന്നെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്കേ പിന്നെ നമ്മൾ എന്ത് കൊടുക്കാനാണ്? ചെക്കന് സ്വർണ്ണമെന്ന് പറഞ്ഞ ഇഷ്ടമല്ലെന്നല്ലേ അന്ന് വന്നപ്പോ പറഞ്ഞത്. പിന്നെയാണെങ്കി എന്റെ ചേട്ടൻ, എന്റെ കെട്ടിയോൻ, ഇവളുടെ ചേട്ടൻ ആ കയ്യും കാലൊടിഞ്ഞ് കിടക്കല്ലേ. റബ്ബർ ഷീറ്റും കൊണ്ടൊന്ന് പോയതാണ്. വണ്ടി ഇടിച്ച് റബ്ബർ ഷീറ്റും ആരൊക്കെയോ പറക്കിക്കൊണ്ട് ഓടുകയും ചെയ്ത് ചേട്ടന്റെ കയ്യും കാലും ഒടിഞ്ഞ്. അപ്പൊ ഞങ്ങക്ക് ചെലവാണ് അതുകൊണ്ടേ. പിന്നെ UK-യിലുള്ള മോളാണെങ്കിൽ പൈസ 2 മാസമായിട്ട് അയച്ചിട്ടില്ല. പിന്നെ മോൻ ഡോക്ടർ ആയതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളും ചെലവൊക്കെ അവരുടെ ഹോസ്പിറ്റലിൽ ചെയ്ത് അങ്ങോട്ട് പോകണം. ആഹാ, മോള് UK-യിലൊക്കെ ആണല്ലേ, എന്നിട്ടാണല്ലേ പൈസ ഇല്ലാത്തത്. കൊള്ളാം. മോളെ ഇങ്ങോട്ട് വന്നേ, ഇതേ ഉള്ളു ചേച്ചെടുത്ത് തരാൻ. ഇതാ ഇത് ഇട്ടോ.
അയ്യോ അതൊന്നും വേണ്ട.
ആ അത് പറഞ്ഞാ പറ്റൂല, ഇല്ല ഇട്ടോ ഇട്ടോ.
വേണ്ട ആന്റി.
എന്നാ വള ഊരിട്ട് കൊടുക്ക, ഞാൻ കൊടുക്കൂല. എടുത്തു മംഗലി, നീ അറിഞ്ഞ നിന്റെ ആങ്ങളയുടെ മോനല്ലേ അവനൊരു ചെറുക്കനെ കല്യാണം കഴിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ട് ഇപ്പാ. അയ്യോ ബിന്ദു, എപ്പാ? ദേ ഇപ്പൊ അവിടെ എത്തിയിട്ടുള്ളൂ. ഞാനിങ്ങോട്ട് പോരുന്ന സമയത്ത് അവിടെ ഭയങ്കര ആൾക്കൂട്ടം. ഇപ്പൊ എന്താ നോക്കിയപ്പോഴാണ് ഇത് ഈ സംഭവം. നന്നായില്ലടി, നിന്റെ ആ ചേച്ചിക്ക് നല്ല അഹങ്കാരമുണ്ട്. ഞാൻ വിചാരിച്ചിരുന്നാണ് ദൈവമേ അവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണേന്ന്. ഓ മോൻ ഡോക്ടറാണേ, അതാണേ ഇതാണേന്ന് എന്തൊരു പവറാണ്. ഞാനേ ഒരു നല്ല മാണിക്കാത്തൊരു പെണ്ണിന്റെ ആലോചന കൊണ്ട് അവിടെ ചെന്നപ്പോ അവരെന്നോട് പറഞ്ഞു, ഡോക്ടർക്ക് ഡോക്ടറെ ചേരുള്ളൂന്ന്, ഡോക്ടറെ കെട്ടിക്കുള്ളൂന്ന്. ഇപ്പൊ എന്തായി, ആ ചെക്കൻ വർക്ക് ചെയ്യണ ഹോസ്പിറ്റലിൽ കമ്പൗണ്ടറിന്റെ ഒപ്പമാണ് കല്യാണം കഴിച്ചിട്ട് വന്നേക്കണത്. അല്ലെങ്കിലും അതെ, ഈ കാലത്തെ ചെക്കന്മാർക്ക് ഇഷ്ടം ഒരേ വൈബുള്ള ചെക്കന്മാരെ കല്യാണം കഴിക്കുന്നതാണ്. അതല്ലേ ഇപ്പോഴത്തെ ഫാഷൻ. ഞാനേ ഇവളന്ന് വിഷമിപ്പിച്ച് പോയപ്പോ തന്നെ അന്ന് പ്രാഗിയതാണ് മനസ്സുകൊണ്ട്. നന്നായുള്ളൂ, ഇവളെന്റെ കൂട്ടുകാരിയല്ല, അവളല്ലേ പ്രാഗണത്. അപ്പൊ എനിക്കത് മനസ്സിന് വല്ലാത്ത വിഷമം. ഇവള് പറഞ്ഞു കുഴപ്പമില്ലടീന്ന്, പക്ഷെ ഞാൻ നല്ല രീതിക്ക് അങ്ങോട്ട് പ്രാഗി കൊടുത്തു. അയ്യോ, അല്ലെങ്കിലും അതെ, ചിലര് പ്രാഗിയാലേ നന്നായിട്ട് അങ്ങോട്ട് ഏക്കും. ആ അത് തന്നെ. അല്ല, സുമംഗലിക്ക് ആകെ ഒരു ചേട്ടനല്ലേ ഉള്ളൂ. അപ്പോ ഈ ചേച്ചിയുടെ മോനാണാ ചെക്കനെ കല്യാണം കഴിച്ചോണ്ട് വീട്ടിൽ വന്നേക്കണത്?
എന്റെ മോന്റെ കാര്യമാണ് ഈ പറഞ്ഞോണ്ടിരുന്നത്. അന്നാ ഞാൻ അവനെ അവളെയും, അല്ല അവനെ അവനെയും കൊല്ലുന്ന്. എടി എടി, അത് നിന്റെ ചേട്ടത്തില്ലേ ഓടിപ്പോയത്? അപ്പൊ ഇത്ര നേരം ഇവിടെ ഇരുന്ന അവരായിരുന്നാ? എടി വൈകി ബിന്ദു, ഇതുള്ള കാര്യമല്ലേ? ഇല്ലെങ്കിൽ അവര് തിരിച്ചു വരവ് ഇങ്ങോട്ട് വരൂട്ടാ. ഇത്ര നേരം ഇരുന്നിട്ട് അവരുടെ സ്വഭാവം എനിക്ക് മനസ്സിലായതാണ്. അയ്യോ അമ്മയാണേ സത്യമാണ്, ഇല്ലെങ്കിൽ ഞാനിത് ഇവിടെ ഒന്ന് പറയോ? ഞാനിവര് ഇവിടെ ഇരിക്കണ കണ്ടില്ലട്ടാ. ഞാനാണെങ്കി ഇങ്ങോട്ട് പോരാൻ നേരത്ത് നിറച്ച ആൾക്കൂട്ടം അവിടെ ഭയങ്കര കരച്ചിലും കേൾക്കണുണ്ട്. ചെന്ന് നോക്കിയപ്പ ചെക്കൻ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നേക്കണ. അത് കാണാൻ ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ട്. ചെക്കനാണെങ്കിൽ നല്ല തൂവെള്ള പോലെ ചേട്ടൻ്റെ പോലെ നല്ല വെളുത്ത് സുന്ദരൻ ചെക്കനല്ലേ. വിളിച്ചുണ്ടെന്നേക്കണ ചെക്കനില്ലേ കമ്പൗണ്ടറാണ്, കറുത്ത കാട്ടുമാക്കാണ്ട് ഇത്രയുണ്ട്. ആഹാ, അപ്പ ചേച്ചി ഇന്ന് രണ്ടിനെയും തട്ടാൻ സാധ്യതയുണ്ട്. പാറക്കുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചെന്ന് അറിഞ്ഞപ്പോ അന്ന് തുടങ്ങി അവളെല്ലാരോടും പോയി പറയണാണ്, ഓ അവളുടെ മോളുടെ കല്യാണം നടക്കണേന് ഒരു ദിവസമെങ്കിലും മുന്നേ എന്റെ മോന്റെ കല്യാണം നടന്നു വന്നു. ഇപ്പൊ 2 ദിവസം മുന്നേ കല്യാണം നടന്നു. സമാധാനം ഇല്ല അവർക്ക്. അടിപൊളി.
ബോളിയാ? എന്നാ എനിക്ക് രണ്ടെണ്ണം.
അയ്യോ, ഈ അമ്മ എപ്പോഴും തീറ്റക്കാരി മാത്രമേ ഉള്ളൂ.